അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണു. ഈ ഒരു വിവാഹ വാർഷികത്തിന് എനിക്ക് സർപ്രൈസ് ഒരുക്കിയ എൻ്റെ പെരക്കാരാണ് കേട്ടോ. ഈ ഡിസംബർ ഇരുപത്തേഴാം തീയതി വന്നാൽ ഞങ്ങൾ ഒരുമിച്ചിട്ട് പതിനേഴ് വർഷം അങ്ങോട്ട് തികഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ട് പൊന്നോമന മക്കളെയും കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, റാഹത്താണ്. കഴിഞ്ഞെല്ലാം വിവാഹ വാർഷികത്തിനൊക്കെ ബാബുകാക്കൂൻ്റെ ഇരുന്നാട്ടോ സമ്മാനം കിട്ടിയത്. ഇക്കുറി വാർഷികമായപ്പോൾ ഞാൻ എൻ്റെ പെരയിലാണ്. നമുക്ക് കിട്ടിയ ലീവിനല്ലേ പോരാൻ പറ്റുള്ളൂ. അങ്ങനെ നേരം വെളുക്കുമ്പോൾ ഞാൻ നമ്മളെ അയൽവാസിയോടൊക്കെ ഒന്ന് പോയി വന്ന് ചായ കുടിച്ചാൻ കയറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായക്ക് കടി ലേസം ദോശ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ദോശ ഗോതമ്പും രായിപ്പൊടിയും പാടെ മിക്സ് ചെയ്ത് അപ്പം ചുടുകയാണ്. അത് നമ്മളെ ചെറിയ നാത്തൂനും ഇപ്പാക്കും ഉണ്ട് ഈ ഒരു ചുടിന്. ഓൾക്ക് നല്ല ഇഷ്ടമാണ് ഈ ദോശ. ഇപ്പാക്ക് ഇതെങ്ങനെയായാലും ദിവസേന രാത്രിയിലും ഇതന്നെയാണ് ഇപ്പം തിന്നല്. അങ്ങനെ ദാ ആങ്ങളാര് ചിക്കനൊക്കെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ മന്തി ഉണ്ടാക്കാനൊരു പുറപ്പാടാണ്. പിന്നെ എനിക്കാകെ ഒരു അമ്മായി ഉള്ളൂ കേട്ടോ. ആ അമ്മായിക്ക് രണ്ട് മക്കളുള്ളൂ. അപ്പോൾ ഇന്ന് എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. ഞാൻ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അമ്മായി വരാമെന്ന് പറഞ്ഞു. അമ്മായിനെയൊക്കെ കണ്ടിട്ട് ഒരുപാടായിരുന്നു. പിന്നെ മക്കളെ കണ്ടിട്ട് അതിലപ്പുറമായിരുന്നു. ഞങ്ങൾ ആദ്യമൊക്കെ എപ്പോഴും ഒരുമിച്ചിരുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ ഒരു സമയത്ത് എൻ്റെ അനിയത്തില്ല കേട്ടോ. അത് ഭയങ്കര ഒരു സങ്കടമാണ് കേട്ടോ. ഓളിപ്പം അടുത്ത് അങ്ങോട്ട് പോയിട്ടുള്ളൂ, കുട്ടിയില്ല. അങ്ങനെ ദാ ഇറച്ചി അവിടെ കൊടുന്ന് പാത്രത്തിലാക്കി. പിന്നെ ദാ ബസുമതിയുടെ അരി ചോപ്പാണ് കേട്ടോ കൊടുന്നിട്ടുള്ളത്. അപ്പോൾ അതും അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഉമ്മ ചായ കുടിച്ചാൻ പറഞ്ഞു. പിന്നെ ചായ കുടിച്ചാൽ അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം അത് അവിടെ ഉള്ളി നേരാക്കണുണ്ട്. ഷാലും മോനും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ അവിടെ ഇരുന്ന് ചായ കുടിച്ചിട്ട് പലോലും പലോടത്തിരുന്നാണ് ചായ കുടിച്ചാണ്. ഔത്തൊക്കെ തുടച്ചിട്ടിക്കാണ്ട്. അങ്ങനെ താ ഞാനും ചായ കുടിച്ചാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പം കോഴി കൊടുന്നപ്പോൾ അതിൻ്റെ കാലും കൊടുന്നിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാല് തിന്നോ ഇല്ലേന്ന് ഒരുപാട് ആൾക്ക് സംശയം ഉണ്ടായിരുന്നു. ഈ കാല് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ നാത്തൂമാരൊന്നും തിന്നില്ല, ഈ പോലൊക്കെ തിന്നൽ തുടങ്ങി കേട്ടോ. അങ്ങനെ ലേസം വെറുംചോറ് വെച്ചു. അതിക്ക് ഇതാ ലേസം തക്കാളി ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മക്കൾക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടിങ്ങാണ്ടാണ് കേട്ടോ. പിന്നെ അമ്മായിയൊക്കെ നേരത്തെ വരുമ്പോൾ ആ കുട്ടികൾക്കും കഞ്ഞി കൊടുക്കാൻ വേണ്ടി കുറച്ച് ചോറ് അങ്ങോട്ട് വെച്ച് വെച്ചാൽ, അല്ലെങ്കിൽ വൈകുന്നേരത്തെ പണിയേക്കാരം. അങ്ങനെ അടുപ്പ് ഒഴിഞ്ഞപ്പോൾ ഇമ്മയാണ് കോഴിക്കാലൊക്കെ നേരാക്കണത്. കോഴിക്കാല് പെട്ടെന്ന് നേരാക്കി എടുക്കട്ടോ. ലേസം വെള്ളം ഇങ്ങനെ ചൂടാക്കി വെച്ചാൽ നമ്മൾ ഒന്ന് തോല് പൊളിച്ചുമ്പോൾ ഒന്ന് അതിലിട്ട് വെക്കുക. എന്നാൽ നല്ലപോലെ തോല് പോരും. ഒരുപാട് നേരം വെള്ളത്തിലിടാനൊന്നും പറ്റൂല. അപ്പം ഇതിങ്ങോട്ട് വേവ് എന്നേറിയിട്ട് അലകും തട്ടും വേറും. അപ്പം ഇതാ ഒക്കെ കെഗ്ഗി പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അരി ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ മന്തി വെക്കാൻ എന്തൊക്കെ എടുത്തുക്കണു എന്നുള്ളതൊന്ന് വിശദമായി ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. ഇറച്ചി ഒന്ന് കഴുകാനുണ്ട്. ആവുമ്പാടൊന്ന് വീഡിയോ എടുക്കട്ടെ. നാത്തൂന് ഇതാ ഇറച്ചിയൊക്കെ കഴുകാൻ വന്നുങ്ങാണ്ട് അത് പപ്പടക്കോലുകൊണ്ടൊന്നിങ്ങനെ കുത്തി കൊടുക്കാണ്. വലിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്നുമല്ല കേട്ടോ ചിക്കന്. കാരണം ഒരുപാട് ആളും ഉണ്ടാവുമ്പോൾ അതിനനുസരിച്ച് വലിപ്പങ്ങളാക്കിയിട്ടുണ്ട്. കുറക് പിന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവത്തുനിന്ന് ഭയങ്കര ഒച്ചപ്പാടാണ് കേട്ടോ. നമ്മൾ ആങ്ങളുടെ കുട്ടി ഇതാ അവിടെ കടന്ന് ഇങ്ങനെ കളിച്ചാണ്. കുളിയൊക്കെ കഴിഞ്ഞ് മാറ്റി കൊടുത്തതാണ്. ഇപ്പോൾ കുട്ടിക്ക് നാലാം മാസം ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആൾ കുട്ടീൻ്റെ വിവരങ്ങളൊക്കെ ചോദിച്ചിരുന്നു.
പിന്നെ ദാ ഞങ്ങൾ അടിച്ചലും തുടക്കലൊക്കെ ഭയങ്കര ജോറായി നോക്കുകയാണ്. പാത്രങ്ങൾ കഴുകാനൊക്കെ അവിടെ പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ മന്തിക്കെടുത്ത സാധനങ്ങൾ ഇതാട്ടോ. നാല് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. രണ്ട് കിലോണാണ് കേട്ടോ അരി. പിന്നെ ഉള്ളി അതൊരു നാലെണ്ണം നുറുക്കി വെച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പും പൊതിനും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നാല് ഉണക്കനാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നാല് മാഗിയുടെ ക്യൂബ് കേട്ടോ, ചെറിയ കട്ടേണ്. നാല് കേപ്സി അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ചെമ്പട്ടിമ്മൊക്കെ നല്ലോണം വെണ്ണൂറ് അങ്ങോട്ട് തേച്ചിട്ടുണ്ട് കേട്ടോ. ഇമ്മാനിന്ന് അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് ഒഴിവാക്കിക്കാണ്. ഞങ്ങൾ മൂന്നാളുമാണ് അടുക്കളയിൽ. അങ്ങനെ ദാ വലിയ നാത്തൂനാണ് കേട്ടോ മസാല കൂട്ടണത്. ഞാനിങ്ങനെ വീഡിയോ എടുക്കല, അപ്പോൾ അങ്ങോട്ട് കൂട്ടട്ടെ വെച്ചിട്ടാണ്. അങ്ങനെ ദായിക്ക് ഞാൻ കുരുമുളകും അതുപോലെ തന്നെ ചെറിയ ജീരകവും പൊടിച്ചത് ചേർത്തു. നമ്മൾ അരിഞ്ഞ് വെച്ച മല്ലിച്ചപ്പും പുതിനയും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ കേപ്സി അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ നല്ലോണം കളഞ്ഞിട്ടാണ് ചേർക്കണം. പിന്നെ മാഗിയുടെ കട്ട ഉണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്ത് മന്തി മസാല അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലേസം കളറും ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ ആക്കാം, പക്ഷെ ഒരു കളറ് വേണമല്ലോ മന്തിത്തെ ഇറച്ചിയാവുമ്പോൾ. എന്നിട്ട് ലേസം സൺഫ്ലവറും അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ലോണം കൈ വെച്ചുങ്ങാണ്ട് മിക്സ് ചെയ്യണം കേട്ടോ. കാരണം ഉള്ളിയൊക്കെ നല്ല അലകും തട്ടൊക്കെ അങ്ങോട്ട് വേർന്ന് കിട്ടിയാലുള്ളൂ അതിങ്ങോട്ട് ഇതാ എളുപ്പം ശരിയായി കിട്ടുള്ളൂ. അങ്ങനെ ഇതാ ലേസീച്ച ഉപ്പ് ഇട്ട് കൊടുത്ത് എല്ലാതും ചേർത്ത് ചെറിയ നാത്തൂനതാ ഇറച്ചിയും പിടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഓള് ഇതായിക്കില്ല ഇറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു രണ്ട് മൂന്നാല് മിനിറ്റ് കൈകൊണ്ട് നല്ലോണം കുഴച്ച് കൊടുക്കട്ടെ. എല്ലാതും ഇങ്ങോട്ട് മിക്സ് ആവട്ടെ. മിക്സ് ആവണം അതുവരെ നല്ല ഇങ്ങോട്ട് കുഴച്ച് വെച്ചിട്ട് ലേസും പാടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് ഒഴിച്ചേണ്ട ആവശ്യമില്ല. ചിക്കന് വേവുമ്പോൾ തന്നെ അതിൽ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ആട്ടും പൂട്ടും ഇട്ട് കത്തിച്ചൂലല്ലോ, ലേസീച്ചങ്ങനെ കത്തിച്ചല്ല. അപ്പോൾ ഇത് കണ്ടിട്ട് ഇങ്ങനെ കുട്ടി വന്നിക്കുകയാണ് കേട്ടോ. കാരണം ചിക്കൻ അറിയാത്ത മക്കളൊന്നുമില്ലല്ലോ. അപ്പം അതിന് ഇങ്ങനെ തൊള്ള പൊളിച്ചാണ്. അപ്പം അതൊന്ന് തൊട്ട് നാമിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒക്കെ ഇങ്ങനെ തൊട്ട് നാമിച്ച് കൊടുത്തിട്ട് ശീലമായതാണ്. നമ്മളെ കുട്ടികൾ നമ്മളെ അടുത്തേക്ക് വരുമ്പോൾ എന്തൊന്ന് നമ്മളൊന്ന് ഇങ്ങനെ തൊട്ട് നാമിച്ച് കൊടുക്കുമല്ലോ. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ദാ നാത്തൂനെന്നെ അടുക്കി പെറുക്കി ഇങ്ങനെ വെക്കുക. വലിയ ചെമ്പട്ടിയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. എല്ലാതും ഇങ്ങോട്ട് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ കടക്കട്ടെ, മൂടി വെക്കുക. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് റെസ്റ്റ് ചെയ്യട്ടെ. അതിൻ്റെ ശേഷം ദാ നമ്മൾ അടുപ്പത്ത് ഉമ്മ കുടുക്കയിൽ വെള്ളം അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അരി വേവിച്ചല്ലതാണ്, അതവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇനി ഇതാ മന്തിക്കുള്ള മയോനൈസും അതുപോലെ മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് തക്കാളിയൊക്കെ ഇട്ടിട്ട് കറി വെക്കുമല്ലോ, അതുമാണ് കേട്ടോ. അപ്പം അതിക്കുള്ളതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് തക്കാളി വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് തക്കാളി ഫുള്ളായിട്ട് എടുക്കണില്ല, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ അതിക്ക് മല്ലിച്ചപ്പാണ് കൂടുതൽ വേണ്ടതല്ലോ. മല്ലിച്ചപ്പ് ഇട്ടിട്ട് പച്ച കളറിലാണ് ഈ ഒരു കറി ഉണ്ടാവുക.
അതും മിക്സിയിലിട്ട് നല്ലോ അടച്ച ലേസം സുർക്കി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ലേസം വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. വല്ലാതെ പുളി പറ്റൂലല്ലോ, പാകത്തെ പുളി. അങ്ങനെ ഇതിലേക്ക് ഇനി ലേസും പാടെ വെള്ളമൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ആളില്ലതാണ്, അപ്പം പിന്നെ കണ്ടറിഞ്ഞ് വെള്ളമൊക്കെ ചേർക്കേണ്ടി വരും. ഇനി ഇതാ മയോനൈസ് ഉണ്ടാക്കാം കേട്ടോ. എട്ട് മുട്ട എടുത്തിട്ട് കേട്ടോ മയോനൈസ് ഉണ്ടാക്കണത്. മുട്ടയുടെ ഫുള്ളായിട്ട് എടുക്കണുണ്ട് കേട്ടോ. ഞാൻ വെള്ളം മാത്രമാണ് എടുക്കൽ. അതിക്ക് അഞ്ചാറ് പോണ വെളുത്തുള്ളി അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് ലേസം ഉപ്പിട്ട് ലേസം സുർക്കയാണ് ഒഴിച്ചു കൊടുത്തേക്കണത് കേട്ടോ, നാരങ്ങയല്ല. അങ്ങനെ അതൊന്ന് അടിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പത്തിന് ഇതാ നമ്മളെ അമ്മായിയും മക്കളും പേരമക്കളൊക്കെ വന്നിട്ടുണ്ട്. ഇമ്മ അവിടെ വെള്ളം കലക്കണുണ്ടോ. വെള്ളം കലക്കിയേക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളത് മറന്നിക്കണ് കേട്ടോ. അങ്ങനെ അമ്മ പെട്ടെന്ന് സടുപുടേനെ വെള്ളമൊക്കെ കലക്കാൻ വന്നിട്ടുണ്ട്. അപ്പത്തിന് ഇതാ മന്തിയുടെ അരി ഏകദേശം വേവൊക്കെ ആയിട്ടുണ്ട്. വല്ലാതെ വേവും വേണ്ട, വല്ലാതെ വേവ് കുറയാനും പറ്റൂല. കാരണം എന്താ വെച്ചാൽ മന്തി വെന്ത് കഴിഞ്ഞാൽ ഒരു ബലം വെച്ചുങ്ങാണ്ടേ കാരണം അപ്പോൾ നല്ല വെന്തിട്ട് ഇതാക്കുകയാണ് നല്ലത്. അങ്ങനെ ഇതാ ഓട്ടക്കൊട്ടയൊക്കെ അങ്ങോട്ട് വാർത്ത് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ലേശം പട്ടയും കറാമ്പൂവൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലേശം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മയോനൈസും നമ്മളെ മന്തിക്കുള്ള മയോനൈസും അതിക്കുള്ള കറി ഇതവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് കയറ്റട്ടെ. പിന്നെ അടുപ്പത്ത് ഇതാ ചെമ്പട്ടി കയറ്റി വെച്ചിട്ടുണ്ട്. ചോറ് ഊറ്റൽ കഴിഞ്ഞിട്ടുണ്ടല്ലോ. വീഡിയോ എടുക്കുമ്പോൾ എന്താ ഉള്ളത് വെച്ചാൽ നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മണ്ടുമ്പോൾ ആ വീഡിയോ ഒക്കെ കുറേ സ്കിപ്പായി പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇറച്ചിയിലൊരു പൊടി വെള്ളമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഒന്നിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണമല്ലോ. എപ്പോഴും നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. എപ്പോഴേലൊക്കെ ഒന്ന് ഇങ്ങനെ ഇതാക്കുക, അല്ലെങ്കിൽ ഇറച്ചി അലകും തട്ടൊക്കെ ഒന്ന് ഇങ്ങോട്ട് വേറിടും. അങ്ങനെ അതൊക്കെ ആയതിൻ്റെ ശേഷം അതാ നമ്മൾ ചോറൊന്നായിക്ക് ഇങ്ങനെ ലെയറായി ലെയറായി ഇടുകയാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ വന്നപ്പോൾ അതിൽ ലേശം വെള്ളം കൂടുതലുണ്ടായിരുന്നു, അതങ്ങോട്ട് മുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ലേശം ചോറ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ലേശം ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. മുക്കി വെച്ച വെള്ളമാണ് കേട്ടോ. അതിൽ സൺഫ്ലവറിൻ്റെയും മല്ലിച്ചപ്പിൻ്റെ ഒക്കെ ഇതുണ്ടാവും. പിന്നെ ഇതാ ലേസീച്ച കളറും ഒഴിച്ച് കൊടുക്കണം കേട്ടോ. മഞ്ഞപ്പൊടിയും കലക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലേസം ചോത്ത കളറും അവിടെ കലക്കി വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ലെയറിൽ ലെയറിലൊന്നും ഒഴിക്കൂല കേട്ടോ. പലോലും പല വിധത്തിലും അതല്ലേ ചെയ്യൽ. അങ്ങനെ ദാ പിന്നെയും രണ്ടാമത് ഇട്ടിട്ടുണ്ട്. എന്നിട്ടും ഈ വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. മന്തി നല്ല കളർ ഉണ്ടാവില്ല ചില ഹോട്ടലുകാരെ, ചില ഹോട്ടലുകാരെ നല്ല കളറിലുണ്ടാവില്ലേ. ചോറ് നല്ല ടേസ്റ്റ് ആയിക്കാരം. അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ദാ രണ്ട് മുളക് അങ്ങോട്ട് കുത്തി കൊടുത്തിട്ടുണ്ട് എൻ്റെ നാത്തൂന്. എന്നിട്ട് ദാ പാത്രം അങ്ങോട്ട് വെച്ചിട്ട് കണലിട്ട് കൊടുക്കുകയാണ്. അപ്പം എപ്പോഴും മന്തിക്ക് കണലിടുമ്പോൾ ചിരട്ടയുടെ കണലാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പം ഞങ്ങൾ ഈ ഒരു കണലാണ് ഇടുന്നത്. എന്നിട്ട് ദാ അതിക്ക് ലേശം സൺഫ്ലവർ ഓയിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ചോറ്റിലും ലേശം സൺഫ്ലവർ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് പുക പുറത്തേക്ക് പോണതിൻ്റെ മുന്നേ അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അയിമക്കൊരു കനത്തിന് ഒരു വെള്ളം പാത്രം അങ്ങോട്ട് വെച്ചിരിക്കുകയാണ്.
ആവിയൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ട്. ആ പുക ശരിക്കും ഇതിലിങ്ങനെ നിൽക്കണം. പിന്നെ അതാ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ ചോറൊന്നാണ് തുറന്ന് നോക്കണത് കേട്ടോ. അങ്ങനെ പാകത്തെ വേവായിട്ടുണ്ട്. അപ്പം അതിന്ന് ഇതാ ചോറ് വേറെ അങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ. നമ്മൾ ഒന്നായിട്ടുണ്ട് കുഴച്ച് ഇതാക്കുമ്പോണ്ടല്ലോ നല്ല മസാലയും അതുപോലെ തന്നെ ഇറച്ചിയൊക്കെ നല്ല വെന്തതല്ലേ. അപ്പം അങ്ങോട്ട് ചീള് ചീളായി പോരും. അപ്പത്തിന് മോനുതാ ഇല വെട്ടി കൊണ്ടാൻ പോയിട്ടുണ്ട് കേട്ടോ. അമ്മായി കാക്ക ദാ വരുന്നുണ്ട്. എല്ലാവരും വന്ന് ഇക്കുറി വെഡ്ഡിങ് അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് ആസ്വദിച്ചു കേട്ടോ. എല്ലാവരും ഇങ്ങോട്ട് കാണുമ്പോൾ മനസ്സിന് നല്ല സന്തോഷമാണ്. ബാബുകാക്കില്ലാഞ്ഞിട്ട് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിളിച്ചു അമ്മ ഇങ്ങനെ തൊയിലും കെടുത്താണ് കേട്ടോ, വരാൻ പറയും വരാൻ പറയും, അമ്മായിക്ക് കാണാൻ പൂതിയായിക്കണു എന്നൊക്കെ പറഞ്ഞ്. എങ്ങനെ ആയാലും നേരം വൈകിട്ടാട്ടോ ആള് വന്നത്. ആ ഓലെ ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും ചോറ് തിന്നാണ്. അപ്പം കുട്ടികൾക്ക് ഇതാ കൊലായ്മ കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ ഭാഗം കുട്ടികളെ കാണിച്ചാത്ത ഒരു പെൺകുട്ടികളാണ്, തലയിലൊന്നും മുണ്ടില്ലാതിരിക്കുകയാണ്. അങ്ങനെ ദാ ഇപ്പി അമ്മായി കാക്ക ഇവിടെ ഇരുന്ന് ചോറുന്നുണ്ട്. ഓല് പ്ലേറ്റിലാട്ട തിന്നണ. എങ്ങനെ ആയാലും പെരുന്നാളാണ് ഓർമ്മ വന്നത്. അങ്ങനെ അസുരസ്കാരൊക്കെ കഴിഞ്ഞ് അമ്മായി പോവാലൊരു പുറപ്പാടില്ല, വല്ലാത്തൊരു ഇടങ്ങേറ് കേട്ടോ. വരുമ്പോൾ സന്തോഷമായിക്കാരം, പോകുമ്പോൾ ഒരു ഇടങ്ങറാണ്. ഒരുപാട് നേരമൊന്നും ആയിട്ടില്ല, അമ്മായിക്കാണ് നിൽക്കാനും പറ്റൂല. പിന്നെ ദാ പിറ്റന്നാളും ആങ്ങളാർക്ക് പണിയൊന്നുമില്ല. അപ്പം നമ്മളൊരു സ്ഥലം വരെ പോവാണ്. അതിൻ്റെ വീഡിയോ ഇൻഷാ അള്ളാ നാളെ വരും. ഇമ്മ പോരുന്നില്ല, ഇപ്പി ഞങ്ങളെല്ലാവരും പാടെ പോവാണ്. ചെറിയ കുട്ടിനോട്ടാണ് പോകുമ്പോൾ അമ്മാക്ക് സമാധാനമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതുക കേട്ടോ, മറക്കരുത്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. അസ്സലാമു അലൈക്കും.